മൊബൈൽ ഫോണും ഇന്റർനെറ്റും എന്താണെന്ന് അറിയാത്ത ഒരു തലമുറയും കാലഘട്ടവും നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി, ഒപ്പം ആ കഥകളും. ഇന്റർനെറ്റും മൊബൈൽ ഫോണുമൊക്കെ എല്ലാവരിലേക്കും എത്തിയിരിക്കുകയാണ്. ഇവയെല്ലാം മനുഷ്യ ജീവിതത്തിൽ വലിയ സ്വാധീനവും ചെലുത്തുന്നുണ്ട്. പക്ഷേ ഇന്നും internet സേവനങ്ങളും മൊബൈലും ഒക്കെ എത്തിപ്പെടാത്ത ഇടങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അവിടെയുള്ള കുട്ടികൾ അവരുടെ വിദ്യാഭ്യാസത്തിനും മറ്റുമൊക്കെ internet ഉപയോഗിക്കാൻ കഴിയാതെ കുഴങ്ങുകയാണ്. എന്നാൽ അതിനൊരു പരിഹാരം വന്നിരിക്കുകയാണ്. നെറ്റില്ലാതെ ഇന്ത്യയിൽ ഇനി മൊബൈൽ ഫോണിൽ വീഡിയോ കാണാൻ കഴിയും. എങ്ങനെയാണെന്നല്ലേ പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഇന്റർനെറ്റിൻ്റെ സഹായമില്ലാതെ ഇനി മൊബൈൽ ഫോണുകളിൽ വീഡിയോ കാണാൻ കഴിയുന്ന സംവിധാനം ഒരുങ്ങുകയാണ്. internet ഇല്ലാതെ മൊബൈൽ ഫോണുകളിൽ ടെലിവിഷനും വീഡിയോ സ്ട്രീമിംഗ് സേവനങ്ങളും എത്തിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. പദ്ധതി അടുത്ത വർഷം പൂർത്തിയാകുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ അറിയിക്കുന്നത്. direct to mobile, അതായത് ഡി ടു എം എന്ന സംവിധാനമാണ് അടുത്ത വർഷം മുതൽ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുക. സിം കാർഡുകൾ കൂടാതെ ടെലിവിഷനിലെയും വീഡിയോ സ്ട്രീമുകളും എന്നിവയൊക്കെ ആ സേവനങ്ങളൊക്കെ നമ്മുടെ അടിയന്തര അറിയിപ്പുകളും ഒക്കെ മൊബൈൽ ഫോണിലേക്ക് നേരിട്ടെത്തിക്കാൻ ഫോണുകൾ വയർലെസ് സിഗ്നലുകൾ സ്വീകരിക്കുന്ന ചിപ്പുകളും വയർലെസ് ഡോങ്കിളുകളും ഘടിപ്പിക്കാനും കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും internet ലഭ്യതയില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. രാജ്യത്തെ വിദൂര ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സംബന്ധമായ ഉള്ളടക്കങ്ങൾ എത്തിക്കുന്നതിനും അതുപോലെ തന്നെ അവ മറ്റുള്ളവരിലേക്ക് ഈ internet ഇല്ലാതെ തന്നെ എല്ലാവരിലേക്കും ഇത്തരം സേവനങ്ങൾ എത്തിക്കാനുമാണ് direct to mobile എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയിലൂടെ കേന്ദ്രം ശ്രമിക്കുന്നത്. രാജ്യങ്ങൾ ഡിജിറ്റൽ സാക്ഷരത വർദ്ധിപ്പിക്കുന്നതിന് ഡി ടു എം സഹായകരമാകുമെന്നും കേന്ദ്രം കരുതുന്നുണ്ട്. അടുത്ത വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു പദ്ധതി അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ പൂർത്തീകരിക്കാനാണ് കേന്ദ്ര നീക്കം. രാജ്യത്തെ പ്രധാനപ്പെട്ട പത്തൊൻപത് നഗരങ്ങളിലാകും direct to mobile പദ്ധതി ആദ്യം അവതരിപ്പിക്കുക. പിന്നീട് ഘട്ടം ഘട്ടമായി രാജ്യവ്യാപകമായി പദ്ധതി ആവിഷ്കരിക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ തേജസ് വയർലെസ് നെറ്റ്വർക്ക് ശൃംഖലയുടെ ഉടമസ്ഥതയിലുള്ള സാംഖ്യ ലാബാണ് രാജ്യത്ത് direct to mobile എന്ന ഡി ടു എം പദ്ധതി നടപ്പിലാക്കുന്നത്. സാംഖ്യ ലാബ്സും I I T കാൺപൂരും ചേർന്നാണ് ഡി ടു എം ബ്രോഡ്കാസ്റ്റിംഗ് സാങ്കേതികവിദ്യ വികസിപ്പിച്ചിരിക്കുന്നത്. mobile യൂണികാസ്റ്റ് നെറ്റ്വർക്കുകളുമായി സംയോജിപ്പിച്ച് വൺ ടു ഇൻഫിനിറ്റ് ആർക്കിടെക്ചർ പ്രയോജനപ്പെടുത്തി miniature O T T video സേവനങ്ങൾ നൽകാൻ സാംഖ്യയുടെ ബ്രോഡ്കാസ്റ്റിംഗ് സൊല്യൂഷൻ, സ്മാർട്ട് പൈപ്പുകൾ എന്നിവ ഉപയോഗിക്കും. രാജ്യത്ത് എൺപത് കോടിയിലധികം സ്മാർട്ട് ഫോണുകൾ നിലവിലുണ്ട്. ഉപയോക്താക്കൾ ആക്സസ് ചെയ്യുന്ന ഉള്ളടക്കത്തിൻ്റെ അറുപത്തി ഒൻപത് ശതമാനവും വീഡിയോ ഫോർമാറ്റിലാണ്. അതിനാൽ mobile നെറ്റ്വർക്കുകൾക്ക് ഇടയ്ക്ക് തടസ്സം നേരിടുന്നത് പതിവാണെന്നും ഇതാണ് വീഡിയോ ബഫറിങ്ങിന് ഇടയാക്കുന്നതെന്നും കേന്ദ്ര നേതൃത്വമൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വിദഗ്ധർ പറയുന്നുണ്ട്. ഒരു ബില്യണിലധികം mobile ഉപകരണങ്ങളിലേക്ക് എത്താൻ എം ടു എം ബ്രോഡ്കാസ്റ്റിംഗ് സാങ്കേതികവിദ്യയ്ക്ക് കഴിവുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഡി ടു എം സംവിധാനം വരുന്നതോടുകൂടി ഫൈവ് ജി നെറ്റ്വർക്കുകളിലെ തിരക്ക് കുറയ്ക്കുമെന്നും ഇത് രാജ്യത്തെ ഡിജിറ്റൽ മാറ്റങ്ങൾ ത്വരിതപ്പെടുത്തുമെന്നും അധികൃതർ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ബാംഗ്ലൂരു, കർത്തവ്യപഥ്, നോയിഡ എന്നിവിടങ്ങളിൽ ഡി ടു എം സാങ്കേതികവിദ്യ പരീക്ഷിക്കുന്നതിനുള്ള പൈലറ്റ് പ്രോജക്ട് നടത്തിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ആറോടെ രാജ്യത്തെ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളുടെ എണ്ണം ഒരു ബില്യണിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ വിദ്യാഭ്യാസപരവും മറ്റു രീതിയിലുള്ളതുമായ എമർജൻസി അലേർട്ട് സിസ്റ്റങ്ങൾ ഉൾപ്പെടെയുള്ള ഉള്ളടക്കങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ ഡി ടു എം എന്ന ആശയം മികച്ചതാകുമെന്നാണ് സർക്കാർ അധികൃതർ കരുതുന്നത്.